മഴയൊക്കെ മാറിത്തുടങ്ങി. ഇനി വരാൻ പോകുന്നത് ഒരു അടിപൊളി bougainvillea സീസണാണ്. അതിന് മുന്നോടിയായി നമുക്ക് ഒരു ഹോം ഗാർഡനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് പൊന്നാനി അടുത്തുള്ള ഒരു വീടാണ്. വീട്ടിൽ ഓൺലൈൻ സെയിലൊക്കെ നടത്തുന്ന ഒരു അടിപൊളി ഗാർഡനാണ്. ഈ ഗാർഡൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നും ഇതുപോലൊരു ഗാർഡൻ നമ്മുടെ വീട്ടിലും ഉണ്ടെങ്കിലോ എന്നുള്ളത്. വീട്ടമ്മയാണ് ഇത് പരിപാലിച്ചു പോരുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഓരോ bougainvilleaയുടെ I D പരിചയപ്പെടുത്തുന്ന, അതായത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഗാർഡനെ കുറിച്ച് എന്ന് പറയുമ്പോൾ നമ്മളിൽ കൂടുതലും hybrid bougainvillea ഉള്ളത്. മലേഷ്യൻ varieties ആണ് ഉള്ളത്. ഒരു ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് ഉണ്ട്. ഞാനൊരു ഏഴ് വർഷമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സെയിൽ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് വർഷമേ ആയിട്ടുള്ളൂ.
ഓക്കെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെ. ചെടിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്ത് വന്ന് പെട്ട പോലെയാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത് നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ചെടിയെങ്കിലും ഒരു വീട്ടിൽ വെക്കാൻ നോക്കുക. അത്ര നമുക്കൊരു മൈൻഡിന് ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും.
അതെ അതെ. ഇവിടെ ഓൺലൈൻ സെയിലാണോ അതോ നമ്മളിവിടെ വന്ന്?
ഓൺലൈനിലാണ് സെയിൽ. നമ്മൾ വീട്ടിൽ സെയിലില്ല.
ആ
നമുക്കൊരു വണ്ടി, ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടി ഉണ്ട്, അതിൽ അയച്ചു കൊടുക്കും.
ആ വെറൈറ്റി.
ഇത് ഇത് സക്കുറ ബെല്ലാക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ, കൊട്ടയിൽ ഇങ്ങനെ ഒരു പൂ കൊണ്ട് വെച്ച ഫീലാണ് ഇതിന് വരുന്നത്.
ഓ ഓ ഓ
ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഗ്രീൻ ലീഫും മറ്റേത് വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്.
ആ ഓക്കെ.
രണ്ടിലും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവാട്ടാ. അതുപോലെ കുനുകുനാ പൂക്കളുണ്ടാവും.
ഓ ഓ
ഇതിൻ്റെ എഡ്ജൊക്കെ കണ്ടില്ലേ, ഒരു വ്യത്യസ്തത ഉണ്ട്. ഈ പൂക്കളുടെ എഡ്ജ് ഒരു കൂർത്തിട്ടായിരിക്കണത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ റെഡ് ചട്ടിയും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളിയായി.
ആ അതന്നെ, റെഡിൽ റെഡ് ഞാൻ പെയിന്റ് അടിച്ചതാട്ടാ.
ആ അതെ അല്ലേ.
ശരിക്കും ടെറാക്കോട്ടയുടെ കളറായിരുന്നു.
ഓ ഓ
നമ്മളതിൽ ആ പെയിന്റ് കൊടുത്തപ്പോൾ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്തു ഈ ചെടി.
ആ അതാ അതാ അതെ അതെ അടി.
ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ റാവു എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ പൂക്കൾ ഒരുപാട് കളറിക്ക് ചേഞ്ച് ആയി വരും. ആദ്യം തന്നെ ഒരു പിങ്ക് ഷെയ്ഡിക്ക് വരും. പിന്നെ നോക്ക്, ഇതൊക്കെ കണ്ടില്ലേ, പല പല ഷെയ്ഡിലായിട്ടാണ് ചേഞ്ച് ആയി വരുന്നത്. ഇത് ഏകദേശം ഒന്ന് കൊഴിയാനായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടത്.
ആ
റെഡ്, ഓറഞ്ച്, white.
ഇതിന് പേരെന്താ പറഞ്ഞേ?
ഗോൾഡൻ റാവു പുതിയ വെറൈറ്റി ആട്ടത്.
ഓ ആ അതെ അല്ലേ, ഇതങ്ങനെ കേട്ടിട്ടില്ല.
ഇല്ല, മലേഷ്യൻ വെറൈറ്റിയിൽ പുതിയത് ഇക്കൊല്ലം ഇറങ്ങിയ വെറൈറ്റി ആണത്.
ഓ ആ അതെല്ലേ,
അല്ല, ഒരുപാട് കളക്ടേഴ്സിന്റെ കയ്യിൽ ഒരുപാട് കാലങ്ങളായി ഉണ്ടാവും.
ഉണ്ടാവും. ആ
നമുക്ക് സെയിലിനൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ഇറങ്ങിയത്.
ഇപ്പം ഇത് നമുക്ക് സെയിലിനുണ്ടോ?
ഉണ്ട്, സെയിലിനുണ്ട്.
ആ അതെ അല്ലേ.
ആ ഇത് ടാങ്ലോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയത്. പൂക്കള് ഉണരില്ല, എപ്പോഴും ഉറങ്ങിക്കൊണ്ടാണത്.
ആ ആ ഓ ഓ ഓ ഓ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് പർപ്പിൾ ആണ് വരുന്നത്. ടാങ്ലോങ്ങിൽ പർപ്പിൾ. ഇതിന്റെ റെഡ് ഉണ്ട്.
ആ
ഇപ്പൊ പൂക്കളായിട്ടുണ്ടോന്ന് അറിയില്ല, കൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് വരാം.
Okay okay okay. ഇത് പർപ്പിൾ അല്ലേ?
ആ, പർപ്പിൾ അതുപോലെ തന്നെ ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുള്ളൂ. നല്ല ഭംഗിയായിട്ടാ പൂക്കൾ കാണാന്.
ഓ ഓ ഇതിന് നടുക്കൊരു വെള്ള പൊട്ട് പോലെ ഉണ്ടല്ലേ?
ആ അതന്നെ അതന്നെ.
അതാണ് അതിൻ്റെ ഭംഗി അത്ര കൂടുന്നത്.
ആ നിറച്ചു തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവും കേട്ടാ.
ഓ ഓ ടാങ്ലോൺ റെഡും പർപ്പിളും അല്ലാതെ വേറെ ഏതെങ്കിലും വെറൈറ്റി വരുന്നുണ്ടോ?
പിന്നെ ഉണ്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ
എൻ്റെ കയ്യിൽ ഇപ്പൊ പൂക്കൾ ഉണ്ടായിട്ടില്ല.
ആ
ടാങ്ലോങ്ങിന് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, ബേബി പിങ്ക് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കളേഴ്സ്.
ആ ആ
ഇത് ഓറഞ്ച് ആണ്, ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്.
ആ ഓ
ഉച്ചയായ കാരണം വെള്ളം കിട്ടാത്ത കാരണം വാടി നിൽക്കുന്നുണ്ട്.
ആ
നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ബ്രൈറ്റ് കളറാണ്. നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റിയിൽ സ്റ്റാർട്ടിങ്ങിൽ വന്ന ഒരു വെറൈറ്റീസ് ആണ് ഇതൊക്കെ.
ഫയർ ഒപ്പാലല്ലേ?
ഫയറോപ്പൽ ഓറഞ്ച് എന്നറിയും.
ഓക്കെ,
ഇതിന്റെ പ്ലാന്റ്സ് ഒക്കെ നമ്മളെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ.
അതെ അല്ലേ.
നല്ല ബിഗ് സൈസ് തന്നെയാണ് വരുന്നത്.
ഇതെല്ലാം ഇമ്പോർട്ടഡ് വെറൈറ്റീസ് ആണല്ലേ?
ആ ഒക്കെ മലേഷ്യ അല്ല, മലേഷ്യൻ വെറൈറ്റീസാ.
തായ്ലൻഡ് ആണല്ലേ? മലേഷ്യൻ വെറൈറ്റി ആണല്ലേ? ഫയർ ഒപ്പാലിൽ.
ആ ഫയറോപ്പൽ ഓറഞ്ച്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് റൂബി റെഡിനെ പരിചയപ്പെടാം. ഇതാണ് റൂബി റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. നല്ല ഭംഗിയായിട്ടാ, നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു കളറാണ് ഇതിന് വരുന്നത്.
ഓ ആ ആ
ബീട്രൂട്ടിന്റെ ജ്യൂസ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു കളറായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഇത് കണ്ടില്ലേ, എഡ്ജ്, പെറ്റൽസിന്റെ എഡ്ജ് കണ്ടില്ലേ, ഒരു കൂർത്ത മോഡലാണ് വരുന്നത്.
ഓ ഓ ഓ ഓ
ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെ കാണാൻ. ചോപ്പ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇല കാണാതെ നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വെച്ച് കൊടുത്താൽ പൊളിക്കും.
ഓ വയറ്റിലാ ഒരു ലൈറ്റ് ഗ്രീൻ ഇലയും കൂടെ വരുമ്പോഴത്തേനും ആ സൂപ്പറായിട്ടുണ്ട്.
ഭയങ്കര രസാ തന്നെ. ആ ഇതിന്റെ പൂവൊന്നും കൊഴിയില്ല കേട്ടാ, ഭയങ്കര ലാസ്റ്റിംഗ് ആണ്.
ആ
ഭയങ്കര ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നുള്ളി കളഞ്ഞാൽ മാത്രമേ പൂവ് കൊഴിയുള്ളൂ.
ഓ ഓ ഓ
ഇതുപോലെ ഒരു തുമ്പ് ഭാഗം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാലേ അടുത്തത് വരുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ കുറേ ദിവസം നിൽക്കൂലേ?
അങ്ങനെയാണ് നിൽക്കും. പിന്നെ ഇത് നിറച്ചിങ്ങനെ വരുമ്പോൾ ഒരു ഗ്രീൻ കളറിലേക്ക് ചേഞ്ച് ആവും.
ഓ ഓ ഓ Okay okay okay.
ലൈറ്റ് ഗ്രീനിലേക്ക് ആവും പൂക്കള്.
ഇതിനെല്ലാം ഭംഗി കൊടുക്കുന്നത് ആ ചട്ടിയുടെ റെഡ് കളറാണ്.
അതെ അതെ, ചട്ടി നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി. ഈ ഹാങ്ങിങ് പോട്ട് നമുക്ക് സെയിലിനുണ്ട് കേട്ടാ.
അതെ അല്ലേ?
ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ ആണ്.
ഓ oh ഓ അതിൽ നമ്മൾ പിന്നെ റെഡ് കളർ അടിക്കും അല്ലേ?
Thirty three size with chain and tray. ആ ഇത് റെഡ് കളർ അടിച്ചതാ. ശരിക്കും ഉള്ളത് ടെറാക്കോട്ട ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ആ Okay okay.
നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറിക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു ഇതാണ്. ഇത് പൂ വിരിഞ്ഞ് വരുന്നുള്ളൂ, കണ്ടില്ലേ?
ഓ ഓ ഓ
ആദ്യം വൈറ്റിൽ വരും, പിന്നെ ഇതാ ആ അർജുനേക്കാളും ഭംഗിയാ ഇതിനെ കാണാൻ.
നമ്മുടെ അർജുനൊക്കെ പോലെ ആ ഒരു ആ
ഇത് ഭയങ്കര രസമാണ് കാണാൻ. ആദ്യം നോക്ക്, ഇതിന്റെ വൈറ്റ് ആണ്, കൊഴിയാനും ആയി ഇതേപോലെ.
ആ ഓ ഓ ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇതിലേക്ക് കളറിക്ക് ചേഞ്ച് ആയി വരികയാണ്.
ഒരുപാട് കളർ ഒരു പൂവിൽ തന്നെ വരുമല്ലേ?
ആ അതന്നെ. ഇത് വാട്ടർമെലൻ കിസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിന്റെ. ആദ്യം ഒരു ലൈറ്റ് പിങ്ക് വരും, എന്നിട്ട് ഡാർക്കിലേക്ക് ഇങ്ങനെ ചേഞ്ച് ആയി വരെ ചെയ്യാട്ടാ.
Okay okay.
കണ്ടില്ലേ?
ഓ ഒരു ഓക്കെ ഓക്കെ ആ
നെസ്കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റീൻ്റെ മേലെ കാണുന്നത് നല്ല വലിയ പൂക്കളാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടാ. ഒരു പീച്ച് ആൻഡ് റെഡ് കളറാണ് വരുന്നത്. ജുന എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടാ.
ആ
നല്ല റയർ വെറൈറ്റി ആണ്. ഈ ഇയറിലാണ് കൂടുതലായിട്ട് കിട്ടി തുടങ്ങിയിട്ടുള്ളത് എല്ലാവരും കയ്യിലേക്ക്.
ആ ആ
കളക്ടേഴ്സിന്റെ കയ്യിൽ ആദ്യമേ ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പൊ എല്ലാവരുടെ കയ്യിലേക്ക് നമുക്ക് സെയിലിനായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്.
ആ സെയിലിനായിട്ടുണ്ടല്ലേ?
ആ ഇത് ത്രീ സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ഓക്കെ ഓക്കെ
ഇത് രണ്ട് കളറാണ്. ഒരു പെറ്റലുമ്പോ തന്നെ നടുവിലായിട്ട് കണ്ടില്ലേ ഒരു ലൈൻ പോലെയാണ് ഇതിന്റെ കളർ വരുന്നത്.
ആ ആ
ഒരു cream shade and green shade പോലത്തെ ഒരു കളറാണ്.
ഓക്കെ ആ ആ ആ
കണ്ടാ, നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ഓ
നല്ല ഭംഗി ഇതിന്റെ പൂക്കൾ കാണാൻ. നല്ല വെയിലടിക്കുമ്പോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ തിളങ്ങണ കളറാട്ടാ ശരിക്കും. നല്ല ബ്രൈറ്റ് കളറാണ് വരുന്നത്. ഫ്ലെയിം പോലെ തന്നെ തീയുടെ ഒരു കളറാണിത് ശരിക്കും.
ഓ ഫ്ലെയിം റെഡും അല്ലേ?
ആ അതെ, ഇത് റൂബി കണ്ടില്ലേ.
ഓക്കെ.
ഇത് വേറൊരു വെറൈറ്റിയാണ്, ലൈലാക്ക് ഫോർമോസ എന്ന് പറയും.
ആ
കണ്ടില്ലേ, ലൈലാക്ക് ഫോർമോസ എന്നാണ് ഇതിന്റെ പേര്.
ആ ആ
ഇതിന്റെ പൂക്കൾ ശരിക്കും തുണിയിൽ ഉജാല മുക്കിയ ഒരു കളറാ വരാ.
ഓ ഉം, ഉം.
നല്ല ഭംഗിയാട്ടാ കാണാൻ. തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും.
ഓ
ഇത് ബ്രിസ പീച്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ആ ആ
ഇതും ഈ പറഞ്ഞ പോലെ തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. നല്ല റയർ വെറൈറ്റീസ് ആണ്. ഇതൊന്നും കിട്ടാനില്ല നമുക്ക്, ഇതിന്റെ പ്ലാന്റ് ഒന്നും കിട്ടാനില്ല. നല്ല എൻക്വയറി ആണ്. അതേപോലെ തന്നെ ബ്രിസ റെഡ് ഉണ്ട്, അത് പൂക്കൾ വിരിഞ്ഞുകൊണ്ട് വരുന്നുള്ളൂ.
ആ ഓ ആ
നല്ല ഭംഗി അത് രണ്ടും കാണാൻ. അതേപോലെ ഇപ്പൊ ഇതിന്റെ ബ്രിസയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
വൈറ്റ് അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പേർപ്പിള് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓ നമ്മുടെ അടുത്ത് ബ്രിസ റെഡും റെഡും പീച്ചും.
രണ്ടെണ്ണം ഉള്ളു അതിൽ, ബ്രിസ റെഡും ബ്രിസ പീച്ചും. വെരിഗേറ്റഡ് റൂബി റെഡ് ആട്ടാ. നമ്മൾ നേരത്തെ റൂബി റെഡ് മാത്രം കാണിച്ചില്ലേ, ഇതിന്റെ ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ആ ആ ഓ ഓ വെ-
ഇത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടാ.
ആ ആ
ഈ ഇയറിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അഡർണ എന്ന് പറയുന്നത്.
ഓ ഓ
ഇതിന്റെ പെറ്റൽസ് നിങ്ങൾ നോക്കുന്ന സൂം ചെയ്താൽ കാണാൻ പറ്റും.
ആ
കണ്ടില്ലേ, പല കളറിലേക്കാണ് ചേഞ്ച് ആയി വരുന്നത്.
ഓ
റാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റി, ഇതിന്റെ ഒരു മദർ പ്ലാന്റ് ആണ്. പൂവൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കളർ ശരിക്കും നല്ല ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ് ഇതിന്റെ കളർ വരുന്നത്.
ഓ ആ ഓ മഹാറാണി കഴിഞ്ഞപ്പോൾ മിസ് ഹോളണ്ടായി, വേറെ രാജ്യത്തേക്ക് പോവാണ്, വേറെ ലെവലായി.
ഇപ്പൊ മിസ് വേൾഡ് കഴിഞ്ഞു, മിസ് ഹോളണ്ടായി. ആ ഇതിന്റെ ആ അതെ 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 ഇത് ഡാർക്ക് പിങ്ക് ആട്ടോ വരുന്നത് ആൻഡ് വൈറ്റ് കളറാണ് വരുന്നത്.
ഓ
നല്ല ഭംഗിയുള്ള പ്ലാന്റ്, നല്ല മൂവിങ് ഉള്ള തിമ്മ എന്ന് പറയും. അത് പുതിയ വെറൈറ്റി തിമ്മ റെഡ് ആട്ടോ.
ഓ ഓ
ആദ്യത്തെ തിമ്മല്ല, ഇത് ഒരു ചൈനീസ് തിമ്മ റെഡ് എന്ന് പറയും.
ഓക്കെ ഓക്കെ
ഇതാണ് സാൻഡം ബാത്തിക്കിന്റെ ഫ്ലവർ വരുന്നത്. ഒരു പേർപ്പിൾ കളറാണ്, അല്ല പേർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ലാവണ്ടർ.
ആ ആ ഓക്കെ
ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്.
ഓക്കെ ഇതും ആ
ഇത് വെരിഗേറ്റഡ് ബ്രിസ റെഡ് ആണ്. പൂക്കളൊക്കെ കൊഴിഞ്ഞു, പൂക്കളായി വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള മൂവിങ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ ബ്രിസ റെഡ് വെരിഗേറ്റഡ്.
വെരിഗേറ്റഡ്.
നമ്മൾ ബ്രിസ പീച്ച് കണ്ടില്ലേ നേരത്തെ, ഇത് അതുപോലെ വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ് കണ്ടില്ലേ.
ആ ആ ആ ആ ഓ വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ് അല്ലേ?
ആ
ഇപ്പോൾ വെരിഗേറ്റഡ് അല്ല, ഇപ്പോഴാണ് ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ വരുന്നത് അല്ലേ?
ആ ഇതൊക്കെ പുതിയത് ഈ ഇയറിൽ ഇറങ്ങി. ഇത് ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇത് ഗ്രീൻ ആൻഡ് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ് ഇതിന്റെ ലീഫ് വരുന്നത്.
ഓ
മറ്റേ നമ്മൾ ഗോൾഡൻ സമ്മറിന് ഒരു ഗോൾഡൻ കളർ അല്ല ഒരു യെല്ലോ ആൻഡ് വൈറ്റ് ഷെയ്ഡായിരുന്നു വന്നിരുന്നത്.
ആ
ഇതിൽ പൂക്കൾ സെയിം തന്നെ, വൈറ്റ് പൂക്കളാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഹവായി വൈറ്റ് അല്ലേ പറഞ്ഞില്ല?
ആ ഹവായി വൈറ്റ്. ആ ലോല ഇതേപോലുള്ള ഹാങ്ങിങ് ബോട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
നല്ല ഭംഗിയാണ് ലോലയുടെ പൂക്കൾ കാണാൻ. ഇതൊന്നല്ല കളർ, ഇത് നല്ല ബ്രൈറ്റ് പിങ്കാണ് വരുന്നത്.
ഓ ഇതിനൊരു പൂക്കളൊരു ചെറുതായിട്ട് ചുരുണ്ടിരിക്കണേ ഒരു.
ഒരു ആ ഇതിനൊരു നല്ല നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവും.
ആ ആ ആ
കുഞ്ഞു പൂക്കളാ കണ്ടില്ലേ, മറ്റുള്ള പൂക്കളെ വെച്ച് നോക്കുമ്പോൾ ചെറിയ പൂക്കളാ.
ഓ ഓക്കെ
ലോല എന്ന പേര് പോലെ തന്നെ സ്റ്റെമ്മൊക്കെ ഭയങ്കര ഇതാട്ടോ, സെൻസിറ്റീവാ, പെട്ടെന്ന് ഒടിയും.
ഓക്കെ ഓക്കെ ഓക്കെ
പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് റെഡ് അല്ല പിങ്ക് അല്ലാത്തൊരു കളറിൽ വന്നിട്ട് ഉള്ളിൽ വൈറ്റ് കളർ ഇങ്ങനെ വിതറിട്ട പോലെയാണ് തോന്നുന്നത്. അത് സൂം ചെയ്താൽ ശരിക്കും കാണാൻ പറ്റും.
ഓ ക്രിസ്റ്റീന അല്ലേ?
ആ ക്രിസ്റ്റീന. നല്ല ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാ. പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, നല്ല ഭംഗിയ പൂക്കളാണ്. നല്ല ഡാർക്ക് പിങ്ക് ആൻഡ് ഒരു ക്രീം ഷെയ്ഡാണ് ഉള്ളിൽ വരുന്നത്. ലീഫ് ആണെങ്കിൽ നമുക്ക് ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്.
ഓ ഓ ഓ
ഇതും ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. വെരിഗേറ്റഡ് ബ്ലൂ ഐസ് എന്ന് പറയും ഇതിനെ. ലീഫ് വെരിഗേറ്റഡ് ആണ്. അതുപോലെ തന്നെ പൂക്കൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതിന്റെ പ്ലാന്റ് കണ്ടില്ലേ, നല്ല ബുഷി പ്ലാന്റ് ആണ്. ഇത് സക്കുറ ബെല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫാണ് ഇതിന്റെ, കണ്ടില്ലേ.
ഓ
പൂക്കളും ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. ഡാർക്ക് ഒരു പീച്ച് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പൂവാണ്. ഇത് നിറച്ച് ബൊക്കെ പോലെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആണ്. ഇതിപ്പോ കൊഴിഞ്ഞതാണ്.
ആ
ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആട്ടാ.
ആ
നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ. ആദ്യം വൈറ്റ് കളർ വരും, ഒരു യെല്ലോ വരും, എന്നിട്ടൊരു ഓറഞ്ച് കളറിലേക്ക് മാറും, പിന്നെ ഒരു പിങ്ക് കളർ വരും, അങ്ങനെ അങ്ങനെ മാറി മാറി വരും.
ആ
ഇതിന്റെ പേര് മിസ് വേൾഡ് എന്നാണ്. നമ്മൾ നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് ആണ് ഇതിന്റെ പെറ്റൽസ് വരുന്നത്. ഇതിനേക്കാളും ഡാർക്ക് കളർ ആവും കേട്ടോ.
ഓ ഓ ഉം, ഉം, ഉം.
ആ ഇപ്പൊ ഒന്ന് കൊഴിയാനായ കാരണം ഫെയ്ഡ് ആയിരിക്കുകയാണ്. ഇതും നല്ല ഭംഗിയാ, പേര് പോലെ തന്നെ ഭയങ്കര ആ ഭയങ്കര എൻക്വയറി ഉണ്ട്.
മിസ് വേൾഡാണ്.
അത്.